പപ്പായ അരിഞ്ഞരിഞ്ഞ് എൻ്റെ കൈ വരെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ കൈ വെച്ചിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അരിഞ്ഞും കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളി തൊലിക്കുമ്പോൾ കയ്യിൽ കത്തി തട്ടിയിട്ട് ചോര ഒലിച്ച് വരുന്നുണ്ട്. ആ കൈ വെച്ചിട്ട് ഞാൻ വീണ്ടും വെളുത്തുള്ളി തൊലിച്ച് കൊണ്ടേയിരുന്നു. തേപ്പ് തുടങ്ങണമെങ്കിൽ 1 ലക്ഷം രൂപ വേണമെന്നാട്ടോ കോൺട്രാക്ടർ പറഞ്ഞത്. 5 പൈസയാണെങ്കിൽ കയ്യിലില്ല. എന്ത് ചെയ്യുന്നതാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. മാഷാ അല്ലാ, അങ്ങനെ നമ്മളെ തേപ്പൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അതിന് സാധിപ്പിച്ച് തന്ന പടച്ചോനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവൂല കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ കുറേ ആയില്ലേ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നോമ്പൊക്കെ ഇപ്പോൾ ഏകദേശം പകുതി കഴിഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ നോമ്പിന് എങ്ങനെ നിങ്ങൾ കച്ചവടത്തിന് പോവലുണ്ടോ, വീട് പണിയൊക്കെ എന്തായി എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ നോമ്പിൻ്റെ രാവിലത്തെ ഒരു ഡേ ഇൻ my രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ രാവിലെ ഇന്ന് നമ്മളെ ഐഷുവിനും ദിലുവിനും നോമ്പില്ല. അപ്പോൾ അവൾക്ക് ഉപ്പുമാവും ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഐഷുവിന് കൊടുക്കാം കേട്ടോ. ദിലുവിന് എന്നും നോമ്പുണ്ടാവാറുണ്ട്. അപ്പോൾ സ്കൂൾ പൂട്ടിൻ്റെ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്ര ദിവസം ഇനി നോമ്പ് പോറ്റല്ലേ, ഇന്ന് ഞാൻ നോൽക്കണ്ട, ഈ ചൂടൊക്കെ അല്ലേ, അപ്പം ഇന്നൊന്ന് ഒഴിവാക്കിക്കളാ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞൊരു 11, 11:30 ഒക്കെ സമയത്താണ് പിന്നെ ഞാൻ അച്ചാറുണ്ടാക്കാൻ തുടങ്ങാൻ കേട്ടോ. അപ്പോൾ പുളിയിഞ്ചി, ഈത്തപ്പഴം മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ള പുളിയിഞ്ചിയാണ്, ഈത്തപ്പഴ അച്ചാറാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു പകുതി വേവ് ആക്കി വെക്കും. പിന്നെ ഞാൻ രാത്രി വന്നിട്ടാണ് കേട്ടോ ബാക്കി ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു ഓർഡർ ഉണ്ട്, ഒരു 1.5 കിലോ മീനച്ചാറ്, കഷ്ണം മീനിൻ്റെ. അത് ഒരാൾ പട്ടാളത്തേക്ക് പോവുകയെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ ഇങ്ങനെ പൊരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനത് ചൂടാറിയിട്ട് നന്നായിട്ട് ഫാനിൻ്റെ ഒക്കെ ചുവട്ടിൽ വെച്ച് കുറച്ച് വെള്ളത്തിലൊക്കെ ആ ഒരു പാത്രം ചൂടാറാൻ വേണ്ടി ഇറക്കി വെച്ച് നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ ബോട്ടിലൊക്കെ ആക്കി കാറ്റടക്കാതെ വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം അയാൾക്ക് ഇന്ന് തന്നെ വേണേനു, ഞങ്ങൾ കച്ചവടത്തിന് പോകുമ്പോൾ ഇന്ന് തന്നെ കൊണ്ടുവരണം, അങ്ങോട്ട് കൊണ്ടുവരണം എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അച്ചാറുകളൊക്കെ ഇവിടെ ഇത്രയും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി, നാരങ്ങ, മാങ്ങ, ഫിഷ്, അങ്ങനെ പല ഐറ്റം ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോമ്പായിട്ട് ഞങ്ങളിപ്പോൾ വൈകിട്ടൊരു 4 മണി മുതൽ ഒരു 6, 6:15 വരെയാണ് കേട്ടോ ഞങ്ങൾ കച്ചവടത്തിന് പോവൽ. ആദ്യം നമ്മൾ വൈകിട്ടായിരുന്നല്ലോ, നോമ്പായിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ഞാൻ അച്ചാറും എല്ലാം റെഡി ആയതിൻ്റെ ശേഷം ഞാൻ വൈകിട്ട്, അതായത് നോമ്പ് തുറന്നതിന് ശേഷം നമുക്ക് കഴിക്കാനുള്ള കടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അപ്പമാണ് ചുടുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3 മണി ആകുമ്പോഴേക്ക്, 3, 3:30 ആകുമ്പോഴേക്കിന് എല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ. നിസ്കാരം, ഓത്ത്, ഇതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടിയും ചെയ്യും. അതുപോലെ തന്നെ അടിച്ച് എല്ലാ പണികളും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചെയ്യേണ്ട, അടിച്ച് വാരി തുടക്കൽ, പാത്രം കഴുകൽ, അത് ഞാൻ ഇപ്പോൾ അതിൽ ഉൾപ്പെടുത്തുന്നില്ല.
ബാക്കിയുള്ള കാര്യങ്ങളുള്ളൂ കേട്ടോ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനങ്ങനെ അപ്പം ചുട്ടുവെച്ചു. കാരണം നമുക്ക് കച്ചവടത്തിന് പോകേണ്ടത് കൊണ്ട് തന്നെ പിന്നെ നോമ്പ് തുറന്നിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വരിക. അപ്പോൾ ഇവിടെ വന്നാൽ കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ അപ്പം ഉണ്ടാക്കി. അതേപോലെ തന്നെ ചിക്കൻ്റെ പാർട്സ് ഇന്നലെ ഞങ്ങൾ കച്ചവടം കഴിഞ്ഞ് വരുമ്പോൾ വൈകിട്ട് വാങ്ങി പോന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അടിപൊളി ഒരു പാർട്സ് കൊണ്ടൊരു കറിയും വെച്ചിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കൻ്റെ പാർട്സ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് പുളി പുഴുങ്ങി ഇങ്ങനെ ചെറുതാക്കിയിട്ട് പുളി ഉണ്ടായിക്കോട്ടെ കരുതിയിട്ട് അതും അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടോ. ഇനി ഞങ്ങളിതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് ഇനി കച്ചവടത്തിന് പോവാണ് കേട്ടോ. അങ്ങനെ അവിടെ കച്ചവടത്തിൻ്റെ അവിടെ എത്തി. അവിടെ എത്തിയാലും ഒരൊഴിവുമില്ല കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞാനങ്ങനെ ഇവിടുന്ന് തീരാത്ത പണികൾ ബാലൻസ് ഉള്ളത്, അതായത് വെളുത്തുള്ളിയൊക്കെ ഞാൻ കവറിലിട്ട് കൊണ്ടുപോയിട്ട് അവിടുന്ന് ഞാൻ അങ്ങനെ തൊലിച്ച് വെക്കും കേട്ടോ. അവിടെയും വെറുതെ ഇരിക്കൂല. അങ്ങനെ അവിടുന്ന് ഞാൻ വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ദിലുവൊക്കെ ഉണ്ട്, ഓളും ഇവിടെ പഠിക്കണുണ്ട്. അപ്പോൾ പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓള് ഈ ഒരു വെക്കേഷൻ്റെ സമയത്ത് ഓൾക്ക് കണക്കൊക്കെ ഒന്ന് ഓളെന്നെ സ്വയം പരീക്ഷക്കല്ല കണക്കൊക്കെ ഹരിക്കണത് ഇതൊക്കെ ഇനി 8ാം ക്ലാസ്സിലല്ലേ ഞാനൊന്ന് ഹരിക്കണമൊക്കെ പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓള് ഫോണിൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഓരോ ക്ലാസ്സുകൾ കണ്ടിട്ട് അവിടെ ഇരുന്നിട്ട് അവൾ ഏതായാലും അവിടെ വെറുതെ ഇരിക്കില്ലേ എഴുതിയിട്ട് അവൾ അങ്ങനെ വർക്ക് ചെയ്യുക കേട്ടോ. മാഷാ അള്ളാ, അങ്ങനെയൊക്കെ കുട്ടികൾക്കുള്ളൊരു ചിന്ത നല്ലതാണ്. അതിൻ്റെ ശേഷം അങ്ങനെ ബാങ്ക് കൊടുക്കാറായി. അപ്പോൾ ഇവിടെ ഞങ്ങൾ സ്ഥിരം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ ഒരു പള്ളിക്കാർക്ക്, ഈ പള്ളിയിലുള്ള ആളുകൾക്ക് ഞങ്ങൾ ഭയങ്കര പരിചയമാട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ, ഞങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവർ പറഞ്ഞു ഏതായാലും നിങ്ങൾ ഇവിടുന്ന് നോമ്പ് തുറന്നാൽ മതി പറഞ്ഞിട്ട് ഇക്ക പള്ളിയിൽ പോകും കേട്ടോ. ഞങ്ങൾക്കുള്ളത് വണ്ടിക്ക് കൊണ്ടുവരും കേട്ടോ. എണ്ണക്കടികൾ, അതുപോലെ തന്നെ വെള്ളം, പിന്നെ അതേപോലെ തണുത്ത നല്ല നാരങ്ങ വെള്ളം, ഈത്തപ്പഴം, സമൂസ ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാം അതും ഉണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നോമ്പ് തുറക്കണ വീഡിയോ ഞാൻ ഇന്നലെ എടുത്തതാണ് കേട്ടോ. അതായത് ഇന്നലെ ദിലുവിന് ലാസ്റ്റ് പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഓള് യൂണിഫോമിലൊക്കെ. ഇന്നിൻ്റെ ഫോണിൻ്റെ ബാറ്ററി തീർന്നു പോയതുകൊണ്ട്, ചാർജർ തീർന്നു പോയതുകൊണ്ട് പിന്നെ ഞാൻ ഇന്ന് നോമ്പ് തുറക്കണ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം ഇന്നലത്തെ വീഡിയോ ഓൾറെഡി ഉണ്ട്. ഇങ്ങനെ തന്നെ നമ്മൾ ദിവസവും നോമ്പ് തുറക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ആ ഇന്നലത്തെ വീഡിയോ ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ അങ്ങനെ കഴിച്ചു, ഞാനും കൂടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു വേദന ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ആ തണുത്ത നാരങ്ങ വെള്ളം കുടിച്ചില്ല. അത് ഞാൻ വീട്ടിൽ നിന്ന് കൊടുന്നിട്ടുണ്ടായിരുന്ന സാധാ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് ഞാൻ കുടിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയതിൻ്റെ ശേഷം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, അപ്പമൊക്കെ കഴിച്ചു. അപ്പോൾ ഈ ഒരു കപ്പയും അതുപോലെ തന്നെ പാർട്സും കണ്ടുകൊണ്ട് ആർക്കും അധികം അപ്പമൊന്നും വേണ്ട പറഞ്ഞിട്ട് പിന്നെ ഓല് ഇതാണ് കേട്ടോ കഴിച്ചത്. അത് കപ്പയും അതേപോലെ തന്നെ പാർട്സും ആണ് കേട്ടോ എല്ലാവരും നന്നായിട്ട് കഴിച്ചത്. അപ്പമൊക്കെ എല്ലാവരും കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അപ്പം അധികം കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്തിരുന്നില്ല കേട്ടോ. കാരണം ഇത് രണ്ടും കൂടി ആകുമ്പോൾ എനിക്കറിയാം മിക്കവാറും എല്ലാവരും ഇത് തന്നെ കഴിക്കുകയെന്ന്. അങ്ങനെ എന്തായാലും നല്ല കപ്പയും അതുപോലെ തന്നെ ചിക്കൻ പാർട്സൊക്കെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞു. ഇനി അത്താഴത്തിനുള്ള ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കാണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ബാക്കി പുളിയിഞ്ചിയുടെ ബാക്കി പരിപാടിയും കൂടി ഉണ്ട്, അതും ഉണ്ടാക്കി വെക്കണം കേട്ടോ.
അപ്പം ഇനി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചീരക്കറി, അതേപോലെ തന്നെ മീനുണ്ട് കേട്ടോ. മീൻ പൊരിക്കും ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ നമ്മളിന്ന് പകൽ മീനച്ചാർ ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ ആ ഒരു തല ഉണ്ട്, അതിട്ട് വെച്ചിട്ടൊരു കറി വെച്ചിട്ടുണ്ട്. നാളെ ഇനി ഇൻഷാ അള്ളാ വല്ല അപ്പമോ പുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ. കാരണം അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നാളെ നോമ്പ് തുറക്കുമ്പോഴേക്കിനൊക്കെ കറിയായി. അത് കാരണം ഞാൻ 5 കിലോ ആണ് അച്ചാറിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. മീൻ അതിൻ്റെയൊക്കെ തലയുണ്ട്. അപ്പോൾ അതൊന്നിച്ചാണ് കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാളേക്കും ഒക്കെ അതുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ അവിടെ ഊറ്റിയിട്ടുണ്ട്, മീൻ പൊരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയിലൻ്റെ മാതിരി അയിലല്ലേനും എന്തോ ഒരു അയക്കോറക്കുട്ടി അങ്ങനെ എന്തോ ഒരു 100 രൂപക്കാണ് കേട്ടോ ഇത് കിട്ടിയത്. വില കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള മീനാന്നൊക്കെ പറഞ്ഞ് അവർ തന്നതാണ്. അങ്ങനെ നമ്മൾ തോനെ മറ്റേ നമ്മൾ കറി അച്ചാറിടാൻ മീൻ വാങ്ങിയോണ്ട് ആ കൂട്ടത്തിൽ തന്നാട്ടോ. അപ്പോൾ ഏകദേശം ഒരു 9:30 9:45 ആയിട്ടുണ്ട് സമയം. അപ്പോൾ നമ്മളെ പുളിയിഞ്ചി ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും ഞാൻ അവിടെ ഒരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചീരക്കറിയും അതേപോലെ തന്നെ ചോറും ഒക്കെ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മീനും കറി വെച്ച് വെക്കുകയാണ്. ഇനി ഈ മീൻ ഞാൻ അത്താഴ ഇവിടെ വെക്കും. ഇപ്പോൾ ചൂട് കൊടുക്കാൻ എന്തായാലും ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അത്താഴത്തിൻ്റെ സമയത്ത് നമ്മൾ ചൂടാറുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ നമ്മളെ ചീരക്കറി ആണ് കേട്ടോ ഇനി ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെ അത്താഴത്തിനുള്ളതൊക്കെ ആയി. പിന്നെ ഞാൻ കടക്കുമ്പോഴേക്കിന് ഏകദേശം ഒരു 12:30 ആവും കേട്ടോ. പിന്നെ 4:30-ക്ക് നീക്കും ചെയ്യും അത്താഴത്തിന്. അപ്പോൾ ഇത് ഞാൻ ഒരു 4 ദിവസം മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതായത് എന്താണ് കൈയൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പപ്പായ നുറുക്കിയിട്ടായത്. ഏകദേശം ഒരു 6-7 കിലോ പപ്പായ ഉണ്ടായിരുന്നു. അതിൻ്റെ ആ തൊലിയിൽ ആ ഒരു പാല് തട്ടിയിട്ട് പൊള്ളിയിട്ടായതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ റിസ്ക് എടുക്കാൻ കാരണം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാർപ്പൊക്കെ അങ്ങനെ മെയിൻ വാർപ്പൊക്കെ മാഷാ അല്ലാ കഴിഞ്ഞു. പിന്നെ തേപ്പിന് 1 ലക്ഷം രൂപ വേണമെന്നാണ് കേട്ടോ പിന്നെ കോൺട്രാക്ടർ പറഞ്ഞത്. അപ്പോൾ അത് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, നോമ്പൊക്കെ അല്ലേ, രാവും പകലും കഷ്ടപ്പെട്ടിട്ടായാലും വേണ്ടിയില്ല ആ ഒരു പൈസ ഉണ്ടാക്കിയിട്ട് കുറച്ച് പൈസ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ദിവസം എടുത്ത വീഡിയോ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നോമ്പ് തുറന്നിട്ട് കുറച്ച് നേരം കൂടി ഞങ്ങൾ ഇരുന്നു. അത്യാവശ്യം നല്ല തിരക്ക് കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വെളുത്തുള്ളി തൊലിക്കണ സമയത്ത് എൻ്റെ കയ്യിൽ കത്തി തട്ടി അങ്ങനെ ചോരയൊക്കെ വന്നു. ആ ഒരു ചോര വന്നിട്ട് ഞാൻ ആ കൈ വെച്ചിട്ട് ഞാൻ വീണ്ടും ഉള്ളി തൊലിച്ചും കൊണ്ടേയിരുന്നു. കാരണം നമുക്ക് ഇപ്പോൾ നമ്മളെ ലക്ഷ്യമല്ലേ വലുത്. അങ്ങനെ മാഷാ അല്ലാ ഞാൻ ഈ കഷ്ടപ്പെട്ടതിന് ഒരു റിസൾട്ട് എനിക്ക് കിട്ടിട്ടോ. കാരണം ഏകദേശം ഒരു തേപ്പ് ചെയ്യാനുള്ള പൈസ എൻ്റെ കയ്യിൽ വന്നു. പിന്നെ കുറച്ചൊക്കെ നമ്മൾ സ്ഥിരം എം സാൻഡും അതുപോലെ തന്നെ സിമെൻറ്റൊക്കെ എടുക്കണ കടക്കാർ നമ്മളെ പരിചയമുള്ളതുകൊണ്ട് കുറച്ചൊക്കെ അവർ നിർത്തി തരാമെന്നും പറഞ്ഞു. അതേപോലെ തന്നെ നമ്മളെ കോൺട്രാക്റ്റും കുറച്ച് പൈസ നിർത്തി തരാൻ പറഞ്ഞു. അങ്ങനെ മാഷാ അല്ലാ നമ്മളെ തേപ്പൊക്കെ തുടങ്ങി.
അതാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട അതിനൊരു വിജയം ഉണ്ടാവും. പടച്ചോൻ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് 100% ഉറപ്പായി. മാഷാ അല്ലാ, നമ്മളെ തേപ്പൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.